കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ വിശ്വസിക്കുന്നുവെന്ന കാരണത്താൽ രാജ്യദ്രോഹിയെന്ന് മുദ്രകുത്തി കേന്ദ്ര സർക്കാർ സർവീസുകളിൽ നിന്നും പുറത്താക്കിയവർക്കായി ധർമ്മസമര യാത്ര നടത്തുകയാണ് കായംകുളം പെരിങ്ങാല സ്വദേശിയായ അഡ്വക്കേറ്റ് ആർ മനോഹരൻ. അവകാശങ്ങൾ നേടിയെടുക്കാനും നീതിനിഷേധം ജനശ്രദ്ധയിലെത്തിക്കാനുമാണ് മനോഹരന്റെ ഈ ഒറ്റയാൾ പോരാട്ടം.
This news sponsored by
Boby Chemmanur International Jewellers.
Communist ആശയത്തിൽ വിശ്വസിക്കുന്നുവെന്ന കാരണത്താലാണ് 1971-ൽ ഇന്ത്യൻ കരസേനയിൽ നിന്നും 1972-ൽ നികുതി വകുപ്പിൽ നിന്നും അഡ്വക്കേറ്റ് ആർ മനോഹരനെ പുറത്താക്കിയത്. പോലീസ് വെരിഫിക്കേഷന്റെ ഭാഗമായി കമ്മ്യൂണിസ്റ്റ് ബന്ധം ആരോപിച്ച് സർവീസിൽ തുടരാൻ അനുവദിക്കാതെയും ആനുകൂല്യങ്ങൾ നിഷേധിച്ചും ആയിരക്കണക്കിന് യുവാക്കളെയാണ് ഇത്തരത്തിൽ അന്നത്തെ കോൺഗ്രസ് സർക്കാർ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടത്. 1977-ൽ അന്നത്തെ ജനതാ സർക്കാർ നിയമം പിൻവലിച്ചെങ്കിലും പുറത്താക്കിയവരെ പുനരധിവസിപ്പിച്ചിരുന്നില്ല. മാറി മാറി വന്ന സർക്കാരുകൾക്ക് നൂറുകണക്കിന് നിവേദനങ്ങളാണ് മനോഹരൻ മാത്രം അയച്ചിട്ടുള്ളത്. എന്നാൽ ഇതുവരെയായും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിയമപരമായി പോരാടിയെങ്കിലും റിട്ട് ഹൈക്കോടതി സ്വീകരിച്ചിരുന്നില്ല. തുടർന്നാണ് അഭിഭാഷക ജോലിയിൽ പ്രവേശിച്ചത്. ജോലി നഷ്ടമായതിന്റെ ആഘാതത്തിൽ അസുഖബാധിതയായി തീർന്ന ഭാര്യയെ ശുശ്രൂഷിക്കുന്നതിനിടെ പിന്നീട് നിയമപരമായി മുന്നോട്ടു പോകാൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ വർഷം ഭാര്യയുടെ മരണശേഷമാണ് മനോഹരൻ വീണ്ടും പോരാട്ടത്തിനിറങ്ങുന്നത്. ജോലി നഷ്ടപ്പെട്ടവരുടെയൊക്കെയും അവകാശങ്ങൾക്കായും നീതിനിഷേധം ജനശ്രദ്ധയിലെത്തിക്കാനുമായാണ് മനോഹരൻ കേരളം മുഴുവൻ ധർമ്മസമര യാത്ര നടത്തുന്നത്. മരിക്കുന്നതിന് മുൻപ് രാജ്യദ്രോഹിയല്ലെന്ന് കേൾക്കണമെന്നത് മാത്രമാണ് മനോഹരന്റെ ആഗ്രഹം. എന്നാൽ പ്രായാധിക്യത്താൽ അവശത അനുഭവിക്കുന്നവർക്ക് ചികിത്സാ ആനുകൂല്യമെങ്കിലും നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും പിരിച്ചുവിട്ടവർക്കോ ആശ്രിതർക്കോ ആശ്വാസകരമായ നഷ്ടപരിഹാരം നൽകണമെന്നും പിരിച്ചയക്കപ്പെട്ടവരിൽ മറ്റ് സർവീസ് പെൻഷൻ ലഭിക്കാത്തവർക്കും മരണമടഞ്ഞവരുടെ ആശ്രിതർക്കും മിനിമം പെൻഷൻ അനുവദിക്കണമെന്നുമാണ് മനോഹരൻ ആവശ്യപ്പെടുന്നത്.
നമ്മളിപ്പോൾ പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത് ഞങ്ങൾ രാജ്യദ്രോഹികളല്ല എന്ന് പ്രഖ്യാപിക്കണം. മറ്റൊന്ന്, അങ്ങനെ പിരിച്ചു വിടപ്പെട്ടുള്ള ആളുകൾക്ക് നാമമാത്രമായെങ്കിലും ഒരു കോമ്പൻസേഷൻ നൽകണം. ചികിത്സാ സൗകര്യങ്ങൾ പോലെയുള്ള എന്തെങ്കിലും ആനുകൂല്യങ്ങൾ അവർക്ക് ഉറപ്പാക്കണം. ഒരു മിനിമം പെൻഷൻ ഈ ആളുകൾക്ക് കൊടുക്കണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ. പക്ഷേ ഞങ്ങൾ രാജ്യദ്രോഹികളല്ല എന്നൊരു പ്രഖ്യാപനം ഉണ്ടായാൽ തന്നെ എന്നെ പോലെയുള്ള ആളുകൾ തൃപ്തരാണ്. സർക്കാരിന് ധാരാളം തവണ നിവേദനം കൊടുത്തിട്ടുണ്ട്, റിട്ട് ഫയൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, PIL എടുപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ആരും ഏറ്റെടുക്കത്തില്ല. രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കത്തില്ല. കമ്മ്യൂണിസ്റ്റ് ആയെന്നുള്ള കാരണത്താൽ പിരിച്ചയക്കപ്പെട്ടുള്ള ആളുകളുടെ ഈ ഇഷ്യൂ പ്രധാനമായിട്ടും ഏറ്റെടുക്കേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. അവരും ഈ കാര്യത്തിൽ മടിച്ചു. ആകെ ഉണ്ടായത് സീതാറാം യെച്ചൂരി ഒരിക്കൽ രാജ്യസഭയിൽ ഇക്കാര്യം പറഞ്ഞു എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന AK Antony, Congress government ഒരു കാലത്ത് ചെയ്തിട്ടുള്ള തെറ്റ് തിരുത്തില്ല എന്നുള്ള വാദത്തിൻ്റെ ഭാഗമായിരിക്കാം സാധ്യമല്ല എന്നാണ് അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞത്.
അതിനുശേഷം നമ്മൾ ധാരാളം ആളുകൾക്ക് പരാതി അയച്ചിട്ടുണ്ട്. ഇപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കും ഇന്ത്യൻ പ്രസിഡന്റിനും ഒക്കെ തന്നെ ഞാനും പരാതി അയച്ചിട്ടുണ്ട്.
സ്വാതന്ത്ര്യദിനത്തിൽ തലപ്പാടിയിൽ നിന്നും ആരംഭിച്ച യാത്ര CPIM Kasaragod ജില്ലാ സെക്രട്ടറി MV Balakrishnan master ഉദ്ഘാടനം ചെയ്തു. പാറശാല വരെയാണ് മനോഹരൻ സഞ്ചരിക്കുന്നത്. ഒരു ദിവസം 20 കിലോമീറ്റർ വീതം സഞ്ചരിക്കും. തിരുവനന്തപുരം ഗാന്ധി പാർക്കിലെത്തി ഒരു ദിവസം ഉപവാസമിരിക്കും. തുടർന്ന് മുഖ്യമന്ത്രിയെയും ഗവർണറെയും കണ്ട് നിവേദനം നൽകാനാണ് തീരുമാനം.
ഞാനെന്തായാലും തലപ്പാടി തൊട്ട് നടക്കാൻ ആരംഭിച്ചു. ഇനിയിപ്പോൾ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും എത്തിയതിന് ശേഷം ഞാൻ പാറശാലയിലെത്തും. പാറശാലയിലെത്തിയതിന് ശേഷം തിരുവനന്തപുരം ഗാന്ധി പാർക്കിൽ ഒരു ദിവസം ഉപവാസമായിരിക്കും. തൊട്ടടുത്ത ദിവസം മുഖ്യമന്ത്രിക്കും ഗവർണർക്കും നിവേദനം നൽകിയതിന് ശേഷം മടങ്ങണമെന്നാണ് ആഗ്രഹം. യാത്രയിൽ എവിടെയെങ്കിലും തളർന്നു വീഴാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഉദ്യമം അതിൻ്റെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. മാധ്യമങ്ങളും ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും കേരള നിയമസഭയും കേന്ദ്ര സർക്കാരും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള ആളുകളുടെ ഈ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
News bureau, Uduma.